ഗസയിലേക്കാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി ഗസയിൽ എന്താണ് സംഭവിക്കുന്നതെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. വലിയൊരു സമ്പൂർണ്ണമായ ഒരു ഉപരോധം തന്നെ അവിടെ നടക്കുന്നുണ്ട്. ഭക്ഷണമില്ല, വെള്ളമില്ല, അവശ്യവസ്തുക്കളൊന്നും തന്നെയില്ല, ഇന്ധനം ലഭിക്കുന്നില്ല, മരുന്നുകളില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ് അവിടുത്തെ ആളുകൾ. വലിയ തരത്തിൽ പട്ടിണി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതിനിടയിലാണ് ചെറിയ തോതിലെങ്കിലും സഹായങ്ങൾ, ഭക്ഷണം ഉൾപ്പെടെ നൽകാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് പിന്നീട് എത്തുന്നത്. പക്ഷേ അവിടെയും നമ്മൾ അതിദാരുണമായ കാഴ്ചകൾ തന്നെയാണ് കാണുന്നത്. കാരണം ഭക്ഷണത്തിനായി ഇത്തരത്തിൽ വരി നിൽക്കുന്ന ആളുകൾക്കിടയിലേക്ക് വരെ ആക്രമണം അഴിച്ചുവിടുന്നു, വെടിവെച്ച് കൊല്ലുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്നു. പിന്നീട് gaza humanitarian foundation എന്നൊക്കെ പറഞ്ഞുള്ളൊരു സംഘടനയൊക്കെ കൊണ്ടുവന്ന് അവർ മുഖേന സഹായങ്ങൾ നൽകുന്ന ഒരു തീരുമാനത്തിലേക്കൊക്കെ എത്തുന്നുണ്ട്. പക്ഷേ അപ്പോഴും ആ സ്ഥിതിഗതികൾ അതുപോലെ തന്നെ തുടരുന്ന കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. അജിംസ്, എന്താണ് ഗസയിൽ സംഭവിക്കുന്നത്?
ഈ ഗസയിൽ സംഭവിക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ ഗസയെ പറ്റിയും ഫലസ്തീനെ പറ്റിയും സംസാരിക്കുമ്പോൾ സാധാരണ മനുഷ്യർ വിചാരിക്കുന്നത് ഏതോ ഒരു രാജ്യമാണ്. ഒരു രാജ്യത്ത് കുറേ ആളുകൾ അവരെന്ത് ചെയ്യുന്നു, ഇസ്രായേൽ എന്ന തൊട്ടടുത്ത രാജ്യമായിട്ട് യുദ്ധം ചെയ്യുന്നു. നിരന്തരം കുറേ വർഷമായിട്ട് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇവിടെ മോശം ഭരണമൊക്കെ ഉള്ളതുകൊണ്ട് അവർ പട്ടിണി കിടക്കുകയാണ് എന്നാണ്. അപ്പോൾ പൊതുവെ ഇപ്പം നമ്മൾ സാധാരണ ഒരു മനുഷ്യരോട് സംസാരിച്ചാൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലെ യുദ്ധം, അതിൽ ഇസ്രായേൽ കുറച്ചുകൂടി സമ്പന്ന രാജ്യമാണ്, നല്ല എക്വിപ്ഡ് രാജ്യമാണ്, മറ്റേത് മോശം രാജ്യമാണ്, അതുകൊണ്ട് അവർ പട്ടിണി കിടക്കുന്നു എന്നേ വിചാരിക്കുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഫലസ്തീൻ ഇന്ന് നമ്മൾ പറയപ്പെടുന്ന ഭൂപ്രദേശം മൂന്ന് സെഗ്മെൻറ്റുകളായിട്ടാണ് കിടക്കുന്നത്. ഒന്ന് ഈസ്റ്റേൺ ജെറുസലേം, കിഴക്കൻ ജെറുസലേം, വെസ്റ്റ് ബാങ്ക്, gaza. ഇത് മൂന്ന് പോക്കറ്റാണ്, മൂന്ന് മൂന്ന് സ്ഥലത്തുള്ള അവിടെ കുറേ മനുഷ്യർ തിങ്ങിക്കൂടി ജീവിക്കുകയാണ്. അതിലേറ്റവും ജനസാന്ദ്രത, ലോകത്തെ ഏറ്റവും ജനസാന്ദ്രതയുള്ള ഒരു മേഖലയാണ് gaza എന്ന് പറയുന്നത്. ആ മേഖല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതൊരു അഭയാർത്ഥി ക്യാമ്പാണ്, അല്ലെങ്കിൽ വലിയൊരു അഭയാർത്ഥി ക്യാമ്പുകളുടെ കൂട്ടമാണ് gaza എന്ന് പറയുന്നത്. അതിൽ അവിടെ ജീവിക്കുന്ന 70% മനുഷ്യരും അഭയാർത്ഥികളാണ്. ഇസ്രായേൽ എന്ന രാജ്യം രൂപീകരിച്ചപ്പോൾ ഓടി വന്ന് താമസിക്കുന്ന ഓരോ മനുഷ്യരാണ് അവിടെ ഉള്ളത്. വെസ്റ്റ് ബാങ്ക് എന്ന് പറഞ്ഞാൽ ഈ എന്താണ് ഇസ്രായേൽ അധിനിവേശം ചെയ്തൊരു പ്രദേശമാണ്. ഇസ്രായേൽ കീഴടക്കി അവിടെ ഇസ്രായേൽ പട്ടാളക്കാർ ചെക്ക് പോസ്റ്റ് കിടന്ന് അവിടെ മനുഷ്യർക്ക് സഞ്ചരിക്കാൻ പറ്റൂ. 15 കിലോമീറ്റർ സഞ്ചരിക്കണമെങ്കിൽ 4-5 മണിക്കൂർ എടുക്കും. അതായത് ഓരോ ചെക്ക് പോസ്റ്റ് കടന്നേ അവർക്ക് പോകാൻ പറ്റൂ. സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു പ്രദേശമാണ് gaza എന്ന് പറഞ്ഞാൽ. കംപ്ലീറ്റ് ആയിട്ട് 17 വർഷമായിട്ട് ഉപരോധത്തിലേർപ്പെട്ട ഒരു തുറന്ന ജയിലോ അല്ലെങ്കിൽ തുറന്ന അഭയാർത്ഥി ക്യാമ്പോ ആണ്. ജെറുസലേം, ഈസ്റ്റേൺ ജെറുസലേം എന്ന് പറഞ്ഞാൽ ഒരു നഗര സ്വഭാവമുള്ള പ്രദേശമാണ്. അവിടെ കുറച്ച് മനുഷ്യരുണ്ട്. പക്ഷെ അവരും ജോലി ചെയ്യണമെങ്കിൽ, അവർക്ക് ജീവിക്കണമെങ്കിൽ ഇസ്രായേലിൻ്റെ ജോലി ചെയ്യണം. അവിടെ അവർക്ക് വിവേചനം നേരിടും, അവർക്ക് വേണ്ടത്ര കൂലി കിട്ടില്ല, എന്താണ് ജോലി സാധ്യതയും കുറവാണ്. വെസ്റ്റ് ബാങ്കിൽ അവർ ചെറിയ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്, അവിടെയും തൊഴിലില്ലായ്മ രൂക്ഷമാണ്. പിന്നെ അവർക്ക് വിദേശ ഫണ്ടുകൾ വരും. ഈ ഫലസ്തീൻ അതോറിറ്റിയുടെ കീഴിലാണ് അത് പ്രദേശമുള്ളത്. ആ ഫണ്ടുകൾ കൊണ്ട് അവിടെയുള്ള സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുക എന്നല്ലാതെ മറ്റുള്ളവർ ജീവിപ്പിക്കാൻ കഴിയില്ല. അവരെന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കും. ഒലീവ് കൃഷി, അങ്ങനെ നാരങ്ങ കൃഷി, മാതള നാരങ്ങ, ഇതൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. പക്ഷേ ആ കൃഷി പോലും ഈ പറയുന്ന അധിനിവേശം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അവിടുന്ന് സെറ്റിലേഴ്സ് വന്നിട്ട് അതൊക്കെ നശിപ്പിക്കുക, അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക, അവിടെ ജീവിക്കുക എന്നുള്ളതാണ് ദുരിതമയമാണ്. ഇപ്പോൾ ഈ 2021 ഒക്ടോബർ 7-ന് ശേഷം 1000-ലധികം പേർ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇസ്രായേലി പട്ടാളക്കാർ. അത് നിരന്തരം സംഭവിക്കുന്നതാണ്, ഈ സമയത്ത് മാത്രമല്ല, എല്ലാ കാലത്തും സംഭവിക്കുന്ന കാര്യമാണ്. ഗസയിലെ കാര്യം നമുക്കറിയാം, അത് നിരന്തരം ചർച്ച ചെയ്യപ്പെട്ടുള്ളതാണ്.
അവിടെ എന്താണ് അവരെ സംബന്ധിച്ച് ഉപജീവനം എന്ന് പറഞ്ഞാൽ ചെറിയ എന്തെങ്കിലും കൃഷി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കൃഷി ചെയ്യാം. പിന്നെ കടലിൽ 4 നോട്ടിക്കൽ മൈൽ വരെ പോയി വേണമെങ്കിൽ മീൻ പിടിക്കാം, വള്ളത്തിലൊക്കെ മറ്റു പോയി. അതിനപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല, ഇസ്രായേലുകാർ വെടിവെച്ച് കൊല്ലും. ഇതാണ് അവിടുത്തെ അവസ്ഥ. അപ്പോൾ അവിടെ ഇപ്പോൾ യുദ്ധം തുടങ്ങിയതിന് ശേഷം, അതിനു മുമ്പും ഈ ഗസയെ സംബന്ധിച്ച് ഗസയിലെ എയ്ഡ് കൊണ്ടുവരുന്ന ആരാണ്? അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള UNHCR, UNRWAയാണ്. അപ്പോൾ ഇവർ അന്താരാഷ്ട്ര സഹായങ്ങൾ വിതരണം ചെയ്യുന്നു. അന്താരാഷ്ട്ര സഹായങ്ങൾ വിതരണം ചെയ്യുമ്പോൾ അത് ഹമാസുകാരാണ് അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്. അപ്പോൾ അതിനെ തകർക്കാൻ വേണ്ടി ഇസ്രായേലും അമേരിക്കയും ചേർന്ന് ജനീവയിൽ രജിസ്റ്റർ ചെയ്ത മറ്റൊരു ചാരിറ്റി ഓർഗനൈസേഷനാണ് ഈ പറയുന്ന gaza Humanitarian foundation എന്ന് പറയുന്നത്.
Gaza humanitarian foundation.
അത് തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. ആദ്യം അത് ആരുടെ അറിയില്ലായിരുന്നു. Netanyahu കഴിഞ്ഞ ദിവസം തുറന്ന് സമ്മതിച്ചു. തുറന്ന് സമ്മതിക്കാൻ കാരണം അവിടുത്തെ പ്രതിപക്ഷ നേതാവ് നിശിതമായ വിമർശനം ഉന്നയിച്ചു, ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണ്? അപ്പോൾ അദ്ദേഹം അത് തുറന്ന് സമ്മതിച്ചു. അത് മാത്രവുമല്ല, മറ്റൊരു മിലീഷ്യയെ കൂടി അവിടെ ഏർപ്പാടാക്കി, ഒരു ക്രിമിനൽ സംഘത്തെ, അബു ഷബാബ് ക്ലാൻ, അവരെ വെപ്പണൈസ് ചെയ്യണം, അവർക്ക് ആയുധം കൊടുത്തിരിക്കുകയാണ്.
യാസർ അബു ഷബാബ്.
നമ്മൾ മുമ്പ് കണ്ടല്ലോ, ഒരു ക്രിമിനൽ സംഘം പോലെ ഒരു മിലീഷ്യ അവിടെ ഹമാസിനെ എതിർക്കാൻ വേണ്ടി. അപ്പോൾ ഇത് രണ്ടും ഒരേ ഉദ്ദേശത്തോടെ ചെയ്യുന്നു. ഒന്ന് അവരുടേതായ ഒരു എന്താണ് സഹായ ഏജൻസി രൂപീകരിക്കുക, മറ്റൊന്ന് ഹമാസിന് പകരം ഹമാസിനെ എതിർക്കാൻ വേണ്ടി വേറൊരു ക്ലാനിന് ആയുധം കൊടുക്കുക. ഇത് രണ്ടും Netanyahu തുറന്ന് സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഈ അന്താരാഷ്ട്ര സഹായങ്ങൾ പോകുന്നത് ഹമാസിൻ്റെ ഭരണത്തെ ഈ ഘട്ടത്തിലും നിലനിർത്തുന്നതാണെന്ന് അവർ കരുതുന്നു. അതേസമയം നേരെ തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കുക, ഇവരെന്താണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്? ഇവർ ഈ പറയുന്ന ഫൗണ്ടേഷൻ്റെ സഹായ വിതരണം നടത്തുന്ന ഇസ്രായേൽ പട്ടാളത്തിൻ്റെ അകമ്പടിയോടെയാണ് ഒരു വശത്ത്. മറ്റൊന്ന്, ഇത് എവിടെ പോകുന്നു പോകുന്നില്ല. ഇത് ഇവർ ആകെ വിതരണം ചെയ്യുന്നത് തെക്കൻ ഗസയിൽ മാത്രമാണ്. തെക്കൻ ഗസയിൽ വിതരണം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? മുമ്പ് നമുക്കറിയാം, അവരോട് വടക്കൻ ഗസക്കാരോട് ഒഴിഞ്ഞു പോകണം തെക്കൻ ഗസയിലേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. തിരിച്ചങ്ങോട്ട് പോകരുതെന്ന് പല വട്ടം വാണിംഗ് കൊടുത്തിട്ടുണ്ട്. നോർത്തേൺ ഗസയിൽ നിരന്തരം അവർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സഹായ വിതരണം തെക്കൻ ഗസയിൽ മാത്രം കൊടുത്താൽ എന്താണ്ടാവുക? അവിടെയുള്ള ആൾക്കാർ ഇങ്ങോട്ട് വരും.
അവിടെയുള്ള ആൾക്കാർ ഇങ്ങോട്ട്.
അതായത് ഇത് ഒരു തരത്തിലുള്ള ഡിസ്പ്ലേസ്മെൻറ്റ് സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഇതിപ്പോൾ തുറന്നു കാട്ടപ്പെട്ടിട്ടുണ്ട്, വിമർശിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് വേറെ ശരി. ഇനി ഇതിന് വേറൊരു വശം കൂടിയുണ്ട്. എന്തിനാണ് ഈ അന്താരാഷ്ട്ര സമൂഹം ഈ സഹായം കൊടുക്കുന്നത് ഇവർക്ക്? യഥാർത്ഥത്തിൽ ഒരു ജനീവ കൺവെൻഷൻ എന്ന് പറയുന്ന നിയമമുണ്ട്. ജനീവ കൺവെൻഷനിൽ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയാൽ അവിടെയുള്ള ജനങ്ങളോട് ഈ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയ രാജ്യം എന്താണ് ചെയ്യേണ്ടതെന്ന് നിർണിതമായി എഴുതി വെച്ചിട്ടുണ്ട് ജനീവ കൺവെൻഷനിൽ. ഒരു അന്താരാഷ്ട്ര നിയമമാണ്. ആ ജനങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട, അവർക്ക് ഭക്ഷണം കൊടുക്കുക, തൊഴിൽ കൊടുക്കുക, അവർക്ക് വേണ്ട സൗകര്യം കൊടുക്കേണ്ട ബാധ്യത ഈ പറയുന്ന അധിനിവേശ രാജ്യത്തിൻ്റേതാണ്. ഇനി ഈ അധിനിവിഷ്ടരായ മനുഷ്യരുണ്ടല്ലോ, ഈ അധിനിവിഷ്ടരായ മനുഷ്യർ ഈ അധിനിവേശ രാജ്യത്തിലെ പട്ടാളക്കാരോട്, അവിടെ നിന്ന് വരുന്ന ആൾക്കാരോട് എന്ത് ചെയ്യാം എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ജനീവ കൺവെൻഷനിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഈ അധിനിവേശ രാജ്യത്തിൻ്റെ ആരെയും ആയുധം ഉപയോഗിച്ചോ അല്ലാതെ എതിർക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഈ അധിനിവിഷ്ട രാജ്യത്തെ ആൾക്കാർക്കുണ്ട്. അതാണ് ഫലസ്തീനികളും ഗസയിലെ ആൾക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരെ സംരക്ഷിക്കേണ്ട ബാധ്യത ആരാണ്? ഇപ്പോൾ ഒരു അധിനിവേശ രാജ്യം എന്നാൽ ഇസ്രായേലിൻ്റേതാണ്. ഇസ്രായേൽ അത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാനുള്ള ഒരു തരത്തിലുള്ള ശ്രമവും അന്താരാഷ്ട്ര സമൂഹം നടത്തുന്നില്ല. എന്നിട്ട് ഈ മനുഷ്യർക്ക് ഭക്ഷണം കൊടുക്കണം, അവർക്ക് തൊഴിലില്ല, അവർ തുറന്ന ജയിലിൽ ജീവിക്കുന്ന അവർക്ക് ഭക്ഷണം കൊണ്ട ചുമതല അന്താരാഷ്ട്ര സമൂഹം ഏറ്റെടുക്കുന്നില്ല. എന്താ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഈ അധിനിവേശത്തെ ലെജിറ്റിമൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അത് ഞാൻ അതിനെ വേറെ അർത്ഥത്തിൽ വായിക്കാൻ പറയണം, അത് ചെയ്യരുതെന്നല്ല അർത്ഥമല്ല പറയുന്നത്. യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര സമൂഹം ഗസക്കാരെയും ഫലസ്തീൻകാരെയും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതോടുകൂടി ഇസ്രായേലിൻ്റെ അധിനിവേശത്തെ വേറൊരു അർത്ഥത്തിൽ ലെജിറ്റിമൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതുകൂടി ഇവിടെ തുറന്നു കാട്ടപ്പെടേണ്ടതുണ്ട്. അപ്പോൾ അതിനിടയിലാണ്, അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോഴാണ് അവരെന്ത് ചെയ്യുന്നത്? അതിനെ കൂടി അട്ടിമറിച്ചുകൊണ്ട് തങ്ങളുടേതായ ചാനലിലൂടെ ഈ പറയുന്ന സഹായ വിതരണം നടത്തുക, അതിനെ മോണിറ്റർ ചെയ്യുക. ഇതിനപ്പുറം ഒന്നാലോചിച്ച് ഇതുകൂടി നിന്നു പോയുള്ള അവസ്ഥ ആലോചിച്ച് നോക്കുക. ഇപ്പോൾ അന്താരാഷ്ട്ര സഹായം നിന്നു, ഇത് ഈ ഇസ്രായേലിൻ്റെ നിയന്ത്രണത്തിലുള്ളൊരു ചാരിറ്റി ഓർഗനൈസേഷൻ വഴിയാണ് സംഭവിക്കുകയെങ്കിൽ ഈ പറയുന്ന വംശഹത്യയും ഈ പറയുന്ന ഡിസ്പ്ലേസ്മെൻറ്റും എന്നേ സാധ്യമാകുമായിരുന്നു, മുഴുവനായി അവരുടെ കയ്യിലായിരുന്നെങ്കിൽ.
എന്താവും സാർ, ഇതിങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നതാണോ?
അല്ല, ഇതിങ്ങനെ മുന്നോട്ട് വെച്ചാൽ ഈ ഇപ്പോൾ അജിംസ് നേരത്തെ പറഞ്ഞപ്പോൾ ഞാൻ ഓർക്കുന്ന കാര്യം, നമ്മൾ ഈ യുദ്ധസമയത്ത് ഇസ്രായേൽ എന്താണ് ഗസയിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിച്ചു എന്ന വാർത്ത നമ്മൾ കൊടുക്കുമ്പോൾ അതിൻ്റെ താഴെ ഈ സുമേഷ് കാവിപ്പടയും യുക്തി മോർച്ചക്കാരൊക്കെ വന്ന് കമൻറ്റ് ചെയ്യുന്നവരുണ്ട്, ആഹാ ഇസ്രായേലിൻ്റെ വൈദ്യുതി ഉപയോഗിച്ചായിരുന്നു നിങ്ങൾ ഇതുവരെ നിലനിന്നിരുന്നത് അല്ലേ, കൊള്ളാം എന്നൊക്കെ പറഞ്ഞു. ഇത് ഈ അത് ശരിയാണ്. അപ്പം ഗസയിലേക്കുള്ള വൈദ്യുതി കൊടുക്കുന്നത് ഇസ്രായേലാണ്, ഗസയിലേക്കുള്ള വെള്ളം കൊടുക്കുന്നത് ഇസ്രായേലാണ്. ഫലസ്തീനികൾ എന്താ പറയുന്നത്? ഫലസ്തീനികളുടെ ഡിമാൻഡ് എന്താണ്? ഇതേ ഞങ്ങൾക്ക് വൈദ്യുതി തരുന്ന ഉത്തരവാദിത്വവും ഞങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും തരുന്ന ഉത്തരവാദിത്വം നിങ്ങളങ്ങോട്ട് ഒഴിയുന്നേ, അത് ഞങ്ങളെ ഏൽപ്പിക്കൂ. ഇതാണല്ലോ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന കാര്യം. ഇതാണ് ഫലസ്തീനികൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഫലസ്തീൻ എന്ന് പറയുന്ന gaza എന്ന് പറയുന്ന പ്രദേശത്ത് അവിടെ ഒരു വിമാനത്താവളം ഉണ്ടായിരുന്നു, ഒരു അന്താരാഷ്ട്ര വിമാനത്താവളം, യാസർ അറഫാത്ത് ഇന്റർനാഷണൽ എയർപോർട്ട്. ഞാൻ എയർപോർട്ടിൽ പോയ ആളാണ്. അവിടുത്തെ റൺവേ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ എന്താണ് നമ്മൾ കാർപ്പറ്റ് ബോംബിങ് നടത്തിയിട്ട് ഉഴുത് മറിച്ചിട്ടിരിക്കുകയാണ്.
കാർപ്പറ്റ് ബോംബ്.
എനിക്ക് തോന്നുന്നു 3 വർഷം മറ്റേ അത് ഓപ്പറേഷൻ ഫങ്ഷൻ ചെയ്തിട്ടുള്ളൂ. ഇസ്രായേൽ തകർത്ത് കളഞ്ഞു. ഗസക്ക് 40 കിലോമീറ്റർ നീളമുള്ള കടൽ തീരമുണ്ട്. അവർക്ക് യൂറോപ്പിലേക്ക്, സൈപ്രസിലേക്ക്, ഗ്രീസിലേക്കൊക്കെ വളരെ എളുപ്പം പോകാവുന്നേ ഉള്ളൂ. അവർക്ക് ലോകത്തേക്ക് സഞ്ചരിക്കാൻ പറ്റും. പക്ഷേ ഇസ്രായേൽ സമ്മതിക്കുന്നില്ല. അതായത് അജിംസ് പറഞ്ഞില്ലേ, മീൻ പിടിക്കാൻ പോലും അവർ റെസ്ട്രിക്ട് ചെയ്തിരിക്കുകയാണ്. ഇത്ര ഇത്ര ദൂരത്തിലേക്ക് പോകാൻ പറ്റും. അതിനൊരു ഇഞ്ച് അപ്പുറം പോയി കഴിഞ്ഞാൽ വെടിവെച്ച് കൊല്ലും ഈ മീൻപിടുത്തക്കാരൻ. ഇപ്പോൾ ഈ ഗ്രേറ്റ തുബർഗിൻ്റെ നേതൃത്വത്തിൽ ഈ ഫ്ലോട്ടിലെ പോയില്ലേ, അതിനവിടുത്തെ മെദലിൻ എന്നാണ് അവർ ആ കപ്പലിൻ്റെ പേര്. ഈ മെദലിൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു മീൻപിടുത്തക്കാരിയാണ്. അപ്പോൾ ഈ സ്വന്തമായി കടൽ തീരമുള്ള സ്വന്തമായ എയർപോർട്ട് ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ് gaza. അവരെ സ്വതന്ത്രമായി ജീവിക്കാൻ അനുവദിച്ചാൽ മതി. ഇസ്രായേൽ ഭക്ഷണം കൊടുക്കേണ്ട കാര്യമില്ല, പിന്നെ വൈദ്യുതി കൊടുക്കേണ്ട കാര്യമില്ല, ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഭയങ്കര അത്യധ്വാനികളായുള്ളൊരു ജനസമൂഹമാണത്. ഫലഭൂയിഷ്ടമായുള്ള ഒരു ഭൂപ്രദേശമാണത്.
അവിടുത്തെ ഓഫ് ഷോറിൽ ഗ്യാസ് റിസർവ് ഇഷ്ടം പോലെ ഗ്യാസ് റിസർവ് ഉണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ വളരെ സുഖമായിട്ട് ജീവിച്ചു പോകാമെന്ന് വെച്ചാൽ അവർ സ്വതന്ത്രമായി വിട്ടേച്ചാൽ മതി. എന്താണ് ഫലസ്തീൻ പ്രശ്നത്തിൻ്റെ അടിസ്ഥാനം? അവരെ സ്വതന്ത്രമായി ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. അവരുടെ സ്വതന്ത്രമായ ജീവിതം, സ്വതന്ത്രമായ സഞ്ചാരം ഒന്നും സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനെതിരെയാണ് അവർ ഈ 10-70 വർഷമായി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേറ്റവും ഒടുവിൽ ഇപ്പോൾ ഉണ്ടായതെന്ന് വെച്ചാൽ ഈ പറയുന്ന ഈ സമ്പൂർണ്ണമായി ഭക്ഷണവും വെള്ളവും ഒരു സംഗതി അങ്ങോട്ട് കടത്തിവിടാത്ത വിധം ഇസ്രായേൽ ഈ പറയുന്ന ഉപരോധം അതികർക്കശമാക്കിയപ്പോൾ അമേരിക്കയിലടക്കം വലിയ പ്രതിഷേധമുണ്ടായി. ട്രംപ് വരെ അത് ഇങ്ങനെ അവരെ പട്ടിണിക്കിടരുതെന്ന് പറയേണ്ടി വന്നു. അങ്ങനെയാണ് ഈ പുതിയ അവതാരം വരുന്നത്, GHF എന്ന് പറഞ്ഞിട്ട്. ഇത്രയും കാലം ഗസയിലെ ഈ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡിൻ്റെ കാര്യം ആണെങ്കിലും അവിടുത്തെ ജനങ്ങളുടെ സാധാരണ ജീവിതം, അതിലേറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ മേൽനോട്ടം വഹിച്ചിരുന്ന ഏജൻസി എന്ന് പറഞ്ഞാൽ യുനർവ ആയിരുന്നു. United Nations Relief Work Agency എന്ന് പറയുന്ന UN കീഴിൽ ഒരുപക്ഷെ ഏറ്റവും ബജറ്റുള്ള ഒരു ഏജൻസിയാണ് യുനർവ എന്ന് പറയുന്നത്. നമ്മളവിടെ പോയി കാണാൻ പറ്റും. അവിടുത്തെ സ്കൂളുകളെല്ലാം യുനർവ സ്കൂളുകളാണ്. പ്രത്യേക ഒരു നീല പെയിൻ്റ് അടിച്ചിട്ടുള്ള സ്കൂളുകൾ കാണാൻ പറ്റും. അങ്ങനെ അവിടുത്തെ primary health network, education network, അതേമാതിരി പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം, ഇതെല്ലാം യുനർവയുടെ കീഴിലാണ്. യുനർവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1947 തന്നെ രൂപീകരിക്കപ്പെട്ട ഒരു ഏജൻസിയാണ് ഫലസ്തീനി അഭയാർത്ഥികൾക്ക് വേണ്ടി. ഗസയിലും വെസ്റ്റ് ബാങ്കിലും പിന്നെ സിറിയയിലും ജോർഡനിലും ലെബനനിലൊക്കെയുള്ള ഫലസ്തീനി അഭയാർത്ഥികളെ പരിചരിക്കാൻ വേണ്ടി, അവരുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഉണ്ടാക്കിയുള്ള ഏജൻസിയാണ്. അതിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു ഇസ്രായേൽ. ഒരു UN ഏജൻസിയെ അത് ടെറർ ഓർഗനൈസേഷനാണ് എന്ന് പറഞ്ഞിട്ട് അവരുടെ പ്രവർത്തനങ്ങൾ ഒന്നും സമ്മതിക്കുന്നില്ല. അങ്ങനെയാണ് ഈ പറയുന്ന പട്ടിണിക്കെതിരെ വലിയ ലോക പ്രതിഷേധം വന്നപ്പോൾ GHF എന്ന് പറഞ്ഞിട്ട് പുതിയൊരു അവതാര രംഗത്ത് വരുന്നത്. അപ്പോൾ ഈ GHFനെ കുറിച്ചാണ് ഇപ്പോൾ വലിയ വിമർശനങ്ങൾ വരുന്നത്. അതെന്താണ് ശരിക്കും? അതൊരു ആക്ച്വലി എയ്ഡ് ഏജൻസിയാണോ അതോ ഡെത്ത് ട്രാപ്പാണോ എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ വരുന്നത്. നേരത്തെ ഹമാസ് ഉന്നയിക്കുന്ന വിമർശനമാണ് GHF എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ IDFൻ്റെയും മൊസാദിൻ്റെയും ഒരു പ്ലോയാണ്. കാരണം ഇവർ ഈ ഭക്ഷണം വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടല്ല വരുന്നത്, ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എവിടെ ആളുകളെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട് അവർ, ബലപ്രയോഗത്തിലൂടെ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. എനിവേ, അവർ ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ എന്താ സംഭവിക്കുന്നത്? മെയ് 27 മുതലാണ് അവർ ഭക്ഷണ വിതരണം തുടങ്ങിയത്. ഈ ദിവസം ഇന്നേക്ക് വരെ 300 പേർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു ഭക്ഷണ വിതരണ കേന്ദ്രം. ഇന്ന് നേരം വെളുത്തതിന് ശേഷം 52 പേരാണ് ഖാൻ യൂനിസിൽ ക്യൂ നിന്ന് 52 പേരെയാണ് കൊന്നത്. എങ്ങനെയാണ് കൊന്നതെന്നറിയോ? പീരങ്കി കൊണ്ട് വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. ഈ പട്ടിണി കിടക്കുന്ന മനുഷ്യനാണ്. ഈ ക്യൂ നിൽക്കാൻ വരുന്ന ആരാണ്? വീട്ടിൽ മാവില്ലാത്തതുകൊണ്ട് മാവ് മേടിക്കാൻ വരുന്നവരാണ്, പട്ടിണിയായ മനുഷ്യരാണ്. അപ്പോൾ മൂട്ടയെ കൊല്ലാൻ പീരങ്കി ഉപയോഗിക്കുക എന്ന് പറഞ്ഞ മാതിരി ഈ വരിയിൽ നിന്ന ആളുകൾക്ക് നേരെയാണ് പീരങ്കി ഉപയോഗിച്ച് അവർ കൊല്ലുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങൾ എക്സിൽ പലരും പങ്കുവച്ചിട്ടുണ്ട്. കഴുത്ത് തല തകർക്കപ്പെട്ട ഡസൻ കണക്കിന് മൃതദേഹങ്ങൾ റോഡിൽ ചെതറിക്കിടക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പട്ടിണി കിടക്കുന്ന മനുഷ്യർക്ക് ഭക്ഷണം വിതരണം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് കേന്ദ്രങ്ങൾ തുടങ്ങുക, അവിടെ വരി നിൽക്കുന്ന ആളുകൾക്ക് തന്നെ പീരങ്കി ഷെല്ലുകൾ ഉപയോഗിച്ച് കൊല്ലുക. 300 ആളുകൾ ഇതിനകം കൊല്ലപ്പെട്ട് കഴിഞ്ഞ് 3000 ചില്ലാൻ ആളുകൾ മാരകമായി പരിക്കേറ്റു. ആലോചിക്കുക, എന്തുമാത്രം ക്രൂരത. പട്ടിണി കിടക്കുന്ന മനുഷ്യർ, ഭക്ഷണത്തിന് വേണ്ടി വരി നിൽക്കുന്ന മനുഷ്യർ, അവർക്ക് നേരെ പീരങ്കി ഷെല്ലുകൾ ഉപയോഗിക്കുക എന്ന് പറയുന്ന അങ്ങേയറ്റം തമ്മാടിത്തെന്നോ കാട്ടാളത്തെന്നോ പറഞ്ഞാൽ പോലും മതിയാവാത്ത അതിഭീകരമായ ക്രൂരതയാണ് ഒരു വശത്ത് ചെയ്യുന്നത്. മറുവശത്ത് ഇവർ ചെയ്യുന്നതാണ് നേരത്തെ പറഞ്ഞ ഈ ഇതിന് ഫെസിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി അവർ സ്വന്തമായി മിലീഷ്യ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ മിലീഷ്യയാണ് ഒരു 100 മുതൽ 200 വരെ സൈന്യമുള്ള അംഗങ്ങളുള്ള മിലീഷ്യ എന്നാണ് പറയുന്നത്. ഈ യാസിർ അബു ഷബാബ് എന്ന് പറയുന്ന ഒരാളുടെ നേതൃത്വത്തിൽ ഈ യാസിർ അബു ഷബാബ് എന്ന് പറയുന്ന കക്ഷി അവിടെ ഡ്രഗ് ട്രാഫിക്കിൻ്റെ പേരിൽ നേരത്തെ ജയിലിലായിരുന്ന ആളാണ്. ഈ യുദ്ധം തുടങ്ങിയപ്പോൾ 2023 ഒക്ടോബറിൽ യുദ്ധം തുടങ്ങി ഇവരെല്ലായിടത്തും ബോംബിടാൻ തുടങ്ങിയപ്പോൾ ജയിൽ ചാടിയ മനുഷ്യനാണ് ഈ കക്ഷി യാസിർ അബു ഷബാബ്. അയാളുടെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു മിലീഷ്യ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവർ തന്നെ സമ്മതിച്ച കാര്യമാണ് യാസിർ അബു ഷബാബിനെ ഞങ്ങളാണ് ആം ചെയ്യുന്നത്. അതിനേക്കാൾ കൗതുകകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ യാസിർ അബു ഷബാബ് ഒരേ സമയം ഡ്രഗ് ട്രാഫിക്കറായിരുന്നു എന്നതുപോലെ തന്നെ ISISൻ്റെ ആളുമായിരുന്നു എന്നുള്ളതാണ്. അത് വലിയ വിമർശനമുണ്ട്. പക്ഷേ ആ വിമർശനം ഇപ്പോൾ അത് എൻഡോസ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ മുൻ പ്രതിരോധ മന്ത്രി, ഇസ്രായേലിൻ്റെ മുൻ പ്രതിരോധ മന്ത്രി അവിഗ്ദോർ ലിബർമാൻ, അദ്ദേഹം തന്നെ പരസ്യമായി പറഞ്ഞു, യാസിർ അബു ഷബാബിനെ പോലെയുള്ള ജിഹാദി സലഫിസ്റ്റുകളെ നമ്മളിപ്പോൾ ആയുധം കൊടുത്ത് നിലനിർത്തിയാൽ പിന്നീട് അവർക്ക് നമുക്ക് ബുദ്ധിമുട്ടാവും കേട്ടോ എന്ന് അദ്ദേഹം തന്നെ പരസ്യമായി ടെലിവിഷൻ ചാനൽ വന്ന് പറയുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ എന്തിനാ അവരെ ചെയ്യുന്നത്? ഗസയിൽ ഡിസ്റപ്ഷൻ ഉണ്ടാക്കുക, ആഭ്യന്തര കലഹം ഉണ്ടാക്കുക. എന്നിട്ട് ഇവർ പറയുന്നത് വെച്ചാൽ ഹമാസാണ് വിതരണം ചെയ്യുന്നത്, ഹമാസ് വിതരണം ചെയ്താൽ ശരിയാവില്ല. ഈ ഹമാസാണ് വിതരണം ചെയ്യുന്നത് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഹമാസ് എന്ന് പറഞ്ഞാൽ അവിടെ ഭരിക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ അവിടുത്തെ പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ, അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ സ്വാഭാവികമായിട്ട് ആരായിരിക്കും? ഹമാസിൻ്റെ ആളുകളായിരിക്കും. അപ്പോൾ അവരാണ് ആ ഒരു സംവിധാനം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ഹോസ്പിറ്റലിൽ ആരാ നടത്തുന്നതെന്ന് വെച്ചാൽ അത് ഹമാസിൻ്റെ ഒഫീഷ്യൽസ് ആയിരിക്കുമല്ലോ. കാരണം അവർ അവിടുത്തെ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകക്ഷിയാണ് അവിടുത്തെ. അപ്പോൾ ഈ ഹമാസിൻ്റെ അടുത്ത് നിന്ന് ഇതിൻ്റെ നിയന്ത്രണം തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് ഇവർ GHFനെ കൊണ്ടുവരുന്നത്. യാസിർ അബു ഷബാബ്, നമ്മൾ കഴിഞ്ഞ ആഴ്ച യാസിർ അബു ഷബാബിൻ്റെ സംഘവും ഹമാസ് സംഘവും ഏറ്റുമുട്ടി ഏതോളം 50ഓളം ഈ മിലീഷ്യകളെ ഹമാസ് കൊന്നിട്ടുണ്ട്. അങ്ങേയറ്റം ഒരു എന്താണ് ആ പ്രദേശത്ത് നോൺ ക്രിമിനലുകളും ഡ്രഗ് ട്രാഫിക്കേഴ്സും മുൻ ജയിൽ പുള്ളികളും ഗുണ്ടകളുമൊക്കെ അടങ്ങുന്നൊരു സംഘമാണ് യാസിർ അബു ഷബാബിൻ്റെ സംഘം എന്ന് പറയുന്നത്. അങ്ങനൊരു സംഘത്തെ ആയുധം കൊടുത്ത് പറഞ്ഞു വെച്ചിരിക്കുകയാണ് ഇസ്രായേൽ. അപ്പോൾ അത് ഞാൻ പറഞ്ഞപ്പോൾ അതിലാണ് നേരത്തെ തന്നെ ഈ ISISും ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഒരുപാട് കൺസ്പിറസി തിയറീസ് നേരത്തെ വന്നതാണ്. എന്ന് വെച്ചാൽ ഒന്ന്, ISIS ലോകത്ത് പലയിടങ്ങളിലും ആക്രമണം നടത്തി ഒരുപാട് മനുഷ്യരെ കൊന്നു. ആ കൊന്നവരിൽ 99% മുസ്ലിങ്ങൾ തന്നെയാണ്. മുസ്ലിം നാടുകളിലാണ് ഏറ്റവും അതിക്രമണം നടത്തിയത്. പക്ഷേ ISIS ഇത്രയും അധികം ആക്രമണം നടത്തിയിട്ടും ഒരിക്കൽ പോലും ഇസ്രയേലിലോ ഏതെങ്കിലും ഇസ്രായേലി ലക്ഷ്യങ്ങളിലോ ISIS ആക്രമണം നടത്തിയിട്ടില്ല. അപ്പോൾ ISISൻ്റെ പിറകിൽ ആരാണ് എന്നതിനെക്കുറിച്ചുള്ള വലിയൊരു ചോദ്യം നേരത്തെ തന്നെയുണ്ട്. അപ്പോൾ അതിനിടയിലാണ് യാസർ അബു ഷബാബ് എന്ന് പറയുന്ന നേരത്തെ ISISൽ പ്രവർത്തിച്ചെന്ന് പറയുന്ന ഒരു നോൺ ക്രിമിനലിനെ ആയുധമണിയിച്ചുകൊണ്ട് ഇപ്പോൾ ഗസയിൽ ഗുണ്ടാപ്രവർത്തനം നടത്താൻ വേണ്ടി ഇസ്രായേൽ തന്നെ വിട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങേയറ്റം കയോട്ടിക്കാക്കുക, അങ്ങേയറ്റം അരാജകത്വം സൃഷ്ടിക്കുക, ഫലസ്തീനികളെ പരസ്പരം തല്ലിക്കുക എന്നുള്ളതാണ് അതിൽ സ്വീകരിക്കുന്ന സ്ട്രാറ്റജി. ഒരു വശത്ത് ഇതേ ആളുകളോട് ഞങ്ങളൊരു ഫുഡ് കൗണ്ടർ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വിശക്കുന്ന മനുഷ്യരെ കൊണ്ടുവരിക, വരിയിൽ നിൽക്കുന്ന ആളുകളെ വെടിവെച്ച് കൊല്ലുക, മറുവശത്ത് ഇത്തരം ക്രിമിനൽ സംഘങ്ങളെ നടത്തുക എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന് ഒരു ചെറിയ നോക്കൂ, ഇത് ചെറിയൊരു പ്രദേശമാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് എത്രത്തോളം പൈശാചികമായി എത്രത്തോളം വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അത് അതിൻ്റെ പരമാവധിയിൽ പൈശാചികതയുടെ ഒരു പരീക്ഷണ കേന്ദ്രമായിട്ട് ഒരു മനുഷ്യന് എത്രത്തോളം ക്രൂരനാകാൻ പറ്റുമെന്നതിനെക്കുറിച്ചുള്ള റിസർച്ച് നടത്തി അതിൻ്റെ പരമാവധിയാണ് ഗസയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നിട്ടും അവർ കീഴടങ്ങുന്നില്ല എന്നുള്ളതാണ് അതിലേറ്റവും അത്ഭുതകരമായിട്ടുള്ള കാര്യം.